ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പപ്പടം കൂടുതൽ കൂടുതലൊക്കെ വാങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ കേടാവാതിരിക്കാൻ, പ്രത്യേകിച്ച് ദിവസങ്ങളോളം കേടാവാതിരിക്കാൻ ചെയ്യേണ്ട ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി ആദ്യം തന്നെ ചെയ്യേണ്ടത്, നമ്മൾ ഇതുപോലെ എടുത്ത പാക്കാണെങ്കിൽ തീർച്ചയായും അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഉപയോഗിച്ച പപ്പടത്തിൻ്റെ പാക്ക് മടക്കേണ്ടത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വേണം മടക്കി വെക്കാൻ കേട്ടോ. അതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കിയതിന് ശേഷം വേണം സൂക്ഷിക്കുക. അപ്പോൾ ഇതുപോലെ ഒരു അടപ്പുള്ള ഒരു കണ്ടെയ്നറിൽ വെച്ച് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ യൂസ് യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ പപ്പടം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അതുകൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ പൊരിക്കുന്നതിന് മുൻപ് തന്നെ ഇതിൻ്റെ മുകളിലുള്ള പൊടി നമ്മൾ തീർച്ചയായും തട്ടണം. കാരണം ഇത് വെയിലത്ത് വെച്ച് ഉണങ്ങുമ്പോൾ തന്നെ പ്രത്യേകിച്ച് ധാരാളം പൊടികൾ ഇതിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പൊടി ഒന്ന് കളയണം. അപ്പോൾ അതിനായി നമുക്ക് ഒരു ഇതുപോലെ ഒരു കത്തി വെച്ച് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും പൊടി തോയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉഴുന്നിൻ്റെ പൊടി മാത്രമായിരിക്കില്ല, പപ്പടത്തിൽ പറ്റി പിടിക്കുന്ന പൊടിയൊക്കെ നന്നായി ഒന്ന് പുറത്തേക്ക് പോകും. അതിനുശേഷം വേണം പൊരിച്ചെടുക്കാൻ. അതുപോലെ തന്നെ ഇത് പപ്പടം ഒന്നായിട്ട് ഒന്നാകെ ബബിള് പോലെ പൊങ്ങുന്നതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇതിൻ്റെ സെൻറ്ററിൽ ഒരു ഓട്ട ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നാല് ഓട്ട ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, ഓട്ട കൂടുതൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല നെരിഞ്ഞ പപ്പടമായി നമുക്ക് കിട്ടും കേട്ടോ. നല്ല നെരിഞ്ഞ പപ്പടത്തിന് സെൻറ്ററിലൊരു ഓട്ട ഇട്ട് മാത്രം കൊടുക്കാതെ ഒരു നാലഞ്ച് ഓട്ട ഇതുപോലെ ചുറ്റും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല നെരിച്ചിലുള്ള പപ്പടമായി നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് പൊക്കളം പോലെ പൊങ്ങില്ല കേട്ടോ. അതുപോലെ തന്നെ ഇത് സൂക്ഷിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇതുപോലെ നല്ലോണം ഞാൻ പറഞ്ഞ വിധത്തിൽ തന്നെ നല്ലോണം മടക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ മടക്കുകയാണെങ്കിൽ തീർച്ചയായും പപ്പടത്തിന് കാറ്റ് കടന്ന് പൂക്ക് പപ്പടം പൂത്തു പോവുകയോ അതിൻ്റെ കളറ് മാറിപ്പോവുകയോ ചെയ്യില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. പൂത്ത പപ്പടം ഒന്നും ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ നന്നായി ഒന്ന് മടക്കിയതിന് ശേഷം കണ്ടെയ്നറിൽ സൂക്ഷിക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിലും സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ വെച്ചതിന് ശേഷം വേണം യൂസ് ചെയ്യാൻ കേട്ടോ.